Hi guys, so എൻ്റെ ഒത്തിരി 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 നാളത്തെ ഒരു എന്താ പറയുക, സത്യം പറഞ്ഞാൽ ഡ്രീം എന്ന് വേണമെങ്കിൽ പറയാം. ഡ്രീം എൻ്റെ ഒരു വിഷ് ആയിരുന്നു.
കൃഷ്ണകുമാർ കുടുംബത്തിലെ ആദ്യ വിവാഹം ആഘോഷമാക്കാൻ കാത്തിരിക്കുകയാണ് ഇവരെ ഇഷ്ടപ്പെടുന്ന ഓരോ ആരാധകരും. സിന്ധു കൃഷ്ണയുടെയും 4 പെൺമക്കളുടെയും വീഡിയോകൾ മിക്കപ്പോഴും ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം നേടാറുണ്ട്. പലപ്പോഴും ട്രെൻഡിങ്ങിലെ 1ഉം 2ഉം 3ഉം സ്ഥാനങ്ങൾക്ക് വേണ്ടി ഇവർ തമ്മിലാണോ മത്സരം എന്ന് പോലും തോന്നിപ്പോകും. കഴിഞ്ഞ ദിവസം ദിയയ്ക്ക് സഹോദരിമാർ ചേർന്ന് ബ്രൈഡൽ ഷവർ പാർട്ടി ഒരുക്കിയിരുന്നു. നിമിഷ നേരം കൊണ്ട് ഇവരുടെ ബ്രൈഡൽ ഷവർ വ്ലോഗുകൾ വൈറലായി മാറി. രാഷ്ട്രീയപരമായി വിയോജിപ്പുകൾ ഉള്ളതുകൊണ്ട് തന്നെ ഇവരുടെ വീഡിയോകൾക്ക് കടുത്ത വിമർശന കമന്റുകളും വരിക പതിവാണ്. പലപ്പോഴും ഇത് സൈബർ അറ്റാക്കിലേക്ക് പോലും ചെന്ന് നിൽക്കും. എന്തെങ്കിലും ഒന്ന് വീണുകിട്ടാൻ കാത്തിരിക്കുന്നത് പോലെയാണ് ചില ആളുകളുടെ പ്രതികരണം. ഇത്തവണ ഏറെ പേരും ലക്ഷ്യമിട്ടത് ഇഷാനി കൃഷ്ണയെയാണ്. ബ്രൈഡൽ ഷവറിൽ അതിഥിയായി വന്ന അശ്വിനെ ആരും വേണ്ടത്ര പരിഗണിച്ചില്ലെന്നും പരിഹസിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റം എല്ലാവരിൽ നിന്നും ഉണ്ടായതായി തോന്നിയെന്നുമാണ് ഏറെയും കമന്റുകൾ. ദിയയുടെ കുടുംബം അശ്വിന് ശരിയായ പ്രാധാന്യം നൽകുന്നില്ലെന്ന് തോന്നി. ഇഷാനിയൊന്നും അശ്വിനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അശ്വിൻ വെറുതെ വന്നു പോയതുപോലെ തോന്നി. അശ്വിൻ ഓവർ വിനയം കാണിക്കുന്നത് കൊണ്ട് ദിയയ്ക്ക് അശ്വിനോട് റെസ്പെക്റ്റ് ഇല്ലാത്ത പോലെ തോന്നി എന്നൊക്കെയാണ് വിമർശനങ്ങൾ. കുടുംബത്തെ തൊട്ടുകളിച്ചാൽ സ്പോട്ടിൽ പ്രതികരിക്കാറുള്ള ദിയ സഹോദരിമാരെ വിമർശിച്ചവർക്ക് അപ്പോൾ തന്നെ മറുപടിയും നൽകി. വീഡിയോയ്ക്കടിയിൽ ദിയയുടെ കമന്റ് ഇങ്ങനെ: എനിക്ക് വേണ്ടി ഇങ്ങനൊരു ഇവന്റ് മുഴുവൻ സംഘടിപ്പിച്ചതും അശ്വിനെ ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്തതും അഹാനയും ഇഷാനിയും ചേർന്നാണ്. അങ്ങനെയുള്ള അവരെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ നോക്കിയിരിക്കില്ല. അവർക്കെതിരെ നെഗറ്റീവ് പ്രചരിപ്പിക്കുന്നവരെ അപ്പോൾ തന്നെ എൻ്റെ ചാനലിൽ നിന്ന് ബ്ലോക്ക് ചെയ്യുന്നതായിരിക്കും. ഇതൊരു മുന്നറിയിപ്പാണ്.